ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങളിപ്പോൾ അഴീക്കൽ ബീച്ചിലാണ്. വൈകുന്നേരം ഇപ്പം സമയം ഒരു 5:30 ആയിട്ടുണ്ടാകും കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി വഴിക്കൊക്കെ നല്ല ബ്ലോക്കും പിന്നെ കുറേ റോഡെല്ലാം ഭയങ്കര മോശമായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് ലേറ്റായി. അതുപോലെ പൊന്നൂസെ ഞാൻ സുഞ്ചേട്ടനും കൂടെ വന്നത്. എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് വന്നത് അപ്പൂസിനെ കേട്ടോ. നമുക്ക് ടൂ വീലറല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാവർക്കും കൂടെ വരാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ മുമ്പോട്ട് പോവാണ്. എല്ലാവർക്കും വന്നിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും ഇവിടുത്തെ ആ ഒരു വൈബ്. നല്ല തിരക്കുണ്ട്. ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേന് ഇതേ കൂടുതൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇവിടെ കച്ചവടക്കാരുടെ പൊടി പൂരമാണ്. നമ്മൾ കാശൊക്കെ ആയിട്ട് ഇറങ്ങിയാൽ മതി, എന്ത് വേണേലും വാങ്ങിച്ച് കഴിക്കാം. അതുപോലെ പട്ടം പറപ്പിക്കുന്ന കണ്ടോ, അതും മേടിക്കാൻ കിട്ടും അവിടെ. എനിക്ക് മേടിക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആ വൈബിലങ്ങ് പോയി. പിന്നെ മുമ്പോട്ടൊക്കെ പോകുമ്പോൾ സുഞ്ചേട്ടൻ പറയുന്നുണ്ട്, ആണ്ട് അത് കണ്ടോ ഇത് കണ്ടോ എന്ന്. ദാണ്ടെ കുലുക്കി സർബത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്യുക. ഇവരുടെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുലുക്കി സർബത്തൊക്കെ തരും. അതുപോലെ കുതിരയുണ്ട്, ഒട്ടകമുണ്ട്. ഒരാൾക്ക് 100 രൂപയാണ് അതേ കയറുന്നതിന് കേട്ടോ. എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു ഒട്ടകത്തിൻ്റെ പുറത്ത്. പക്ഷേ എൻ്റെ കൂടെ വന്ന രണ്ട് പേർക്കും പേടി. ഒരാൾക്ക് പേടി, ഒരാൾക്ക് ഒരു ചമ്മൽ. അത് കാരണം അവർ കയറാത്തതുകൊണ്ട് ഞാനും കയറിയില്ല. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു സെക്ഷനിലോട്ട് മാറി. 50 രൂപയ്ക്ക് 7 പീസ് കേട്ടോ. അത് ചൂടൊന്നും കാണത്തില്ല, അറിയാമല്ലോ കടൽ തീരല്ലേ. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് തണുത്ത് പോകും. പിന്നെ ആ ഒരു രീതി നമ്മൾ കഴിച്ചു. ഞാനൊരു 2-3 എണ്ണം എടുത്തേച്ച് ബാക്കി പൊന്നൂസിന് കൊടുത്തു. പൊന്നൂസിനെ കാണിക്കാത്തതെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുന്നത് പൊന്നൂസാണ്. പിന്നെ പൊന്നൂസ് കഴിക്കുമ്പോൾ ഇപ്പോൾ സുഞ്ചേട്ടൻ വീഡിയോ എടുക്കാൻ തുടങ്ങും. അന്നേരം പൊന്നൂസിനെ കാണാം. ദാണ്ട കണ്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാനും പൊന്നൂസും കൂടെ കടലിലോട്ട് ഇറങ്ങാൻ തുടങ്ങി. അതുവരെ ഇറങ്ങാതൊക്കെ ഒന്ന് പിടിച്ച് നിന്ന് ഓരോരുത്തർ കളിക്കുന്നതും കടലിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നതൊക്കെ നമ്മൾ കണ്ടേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും കൺട്രോൾ പോയി. ഞാനും പൊന്നൂസും ഇറങ്ങി. സുഞ്ചേട്ടനെ ഒരു കാരണവശാലും വിളിച്ചാൽ വരത്തില്ല വെള്ളത്തിനകത്തോട്ട് ഇറങ്ങാനായിട്ട്. എനിക്കും പൊന്നൂസിനും നല്ല പേടിയുണ്ട് കേട്ടോ. എന്നിട്ടും ഒരുമാതിരിയൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ കയറാനും വയ്യ, കയറാൻ തോന്നുന്നില്ല. പിന്നെ സുഞ്ചേട്ടൻ പറയും, ബാബാ പോകാം, ഇരുട്ടുന്നു, ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, റോഡ് പണി, ഭയങ്കര പൊടിയുടെ തിരക്ക്, രാത്രി ട്രാവലിങ് ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നമ്മളിങ്ങനെ പോയപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ പുറത്ത് രണ്ട് കൊച്ചുങ്ങളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ സുഞ്ചേട്ടനൊന്ന് തൊടണം ഒട്ടകത്തിൽ, ഓടി ചെന്ന് തൊട്ടിട്ട് ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞ് ഐസ് മേടിച്ച് തരാവേന്ന്. അങ്ങനെ 3 ഫ്ലേവർ മേടിച്ച് ഞാനും പുന്നൂസും പൈനാപ്പിളിൻ്റെ എടുത്ത് ഒട്ടും മധുരമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു ശകലം മാത്രം കഴിച്ചേച്ച് സുഞ്ചേട്ടന് കൊടുത്ത്, എനിക്ക് വേണ്ടായിരുന്നു, മധുരമില്ല മെയിനായിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീണ്ടും അവിടെ ഇവിടെയൊക്കെ നോക്കി അത് വേണോ ഇത് വേണോ എന്നൊക്കെ ആലോചിച്ച് മേടിച്ചൊന്നുമില്ല. കാരണം മുളക് ബജിയൊക്കെയോ അവിടുത്തെ എനിക്ക് എന്തോ മേടിച്ചില്ല, എനിക്ക് വേണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയിട്ട് പിന്നെ താളം തുള്ളി അവിടെയൊക്കെ നിൽക്കുക. പിന്നെ പാട്ട് കാണാം. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഈ പാർക്കിൽ കിടന്ന് നല്ലതായിട്ട് കളിക്കുന്നതൊക്കെ കാണാം. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ പിന്നെ പിന്നെ അവിടോട്ടങ്ങ് ആകും. അതുപോലെ തിരക്ക് നന്നായിട്ട് കൂടി തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ വന്നത് ആ മെയിനായിട്ടുള്ളത് പാർക്കിൻ്റെ ആ സൈഡിലോട്ട് പോയി. ആ സൈഡിലോട്ട് പോയപ്പോഴോ ഫോട്ടോക്കാരുടെ ബഹളം. അതുപോലെ നമ്മുടെ അഴീക്കൽ പുതിയ പാലത്തിലെ ആ ഡെക്കറേഷനൊക്കെ കണ്ടോ, ആ ലൈറ്റ് വെട്ടമൊക്കെ കണ്ട്. പിന്നെ കമ്മലുകാരെ കണ്ട്. കമ്മലുകാരെ ഏത് കമ്മലെടുത്താലും 40 രൂപയെന്നൊക്കെ പറഞ്ഞ് ഞാനതൊക്കെ കുറച്ചൊക്കെ നോക്കിക്കണ്ട്. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേനും മെയിൻ ഒരു ഐറ്റം തേണ്ടിപ്പോൾ എല്ലായിടവും കണ്ട് വരുന്നത് പാമ്പും കാര്യങ്ങളുമൊക്കെ. ഞങ്ങളതൊക്കെ കണ്ടേച്ച് വീണ്ടും പാർക്കിനകത്തോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേന് പൊന്നൂസിന് ട്രെയിനിൻ്റെ അകത്തുനിന്ന് കയറണം. അതാണ് ചുറ്റി ചുറ്റി കറങ്ങുന്നത്, എനിക്ക് തല കറങ്ങും. ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് പോയേക്കാം. ഇങ്ങനെ അവിടെയൊക്കെ നിന്ന് അതൊക്കെ കണ്ടേച്ച് നമ്മൾ കയറി നിന്നില്ല. അപ്പാണ് ഐസും ഐസ്ക്രീമും മേടിച്ച് സിപ്പപ്പും മേടിച്ചു.
അപ്പം ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ന്യൂ ഇയർ കേട്ടോ.